നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത് സി പി എമ്മിന്റെ ഇളമ്പള്ളൂർ ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ശിലാസ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ് പ്രധാനമായിട്ട് കൊടുക്കുന്നത്. ടോംലാൽ വലിയ ഒരു നല്ല പ്രവർത്തനമായിരുന്നു. മേഴ്സിക്കുട്ടിയമ്മ എം എൽ എ ആയിരുന്ന സമയത്ത് ഒത്തിരി വികസനങ്ങൾ കൊണ്ടുവരാൻ അതിന്റെ അണിയറ ശില്പിയായിട്ട് പ്രവർത്തിച്ച ആ നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു സ്മാരക മന്ദിരം ഉയരുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. നമുക്ക് വാർത്തയിലേക്ക് പോകാം.
നാളെ സെപ്റ്റംബർ രണ്ട് വേൾഡ് കോക്കനട്ട് ഡേ, ലോക നാളികേര ദിനമാണ്. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ ബിൽ കേരള നിയമസഭ പാസാക്കിയ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലായിരുന്നു ഇത്. വിയറ്റ്നാം സ്വാതന്ത്ര്യ ദിനമാണ്. നെഹ്റു പ്രധാനമന്ത്രിയായി ഇന്ത്യയിൽ ഇടക്കാല സർക്കാർ രൂപവൽക്കരിച്ച ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു ഇത്. Asian and Pacific Coconut Community സ്ഥാപക ദിനമാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകം രാഷ്ട്രപതി വി വി ഗിരി ഉദ്ഘാടനം ചെയ്ത ദിവസമാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലായിരുന്നു. മാസിഡോണിയ സ്വാതന്ത്ര്യ ദിനമാണ്. ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നടത്തിയ ക്രിസ്ത്യൻ ബെർണാഡ് ചരമദിനമാണ്. സെപ്റ്റംബറിലെ ലോക നാളികേര ദിനം ആഘോഷിക്കുന്നതിനുള്ള മികച്ച കാരണങ്ങളിൽ മൂന്ന് ഇവയാണ്. പ്രകൃതിയുടെ ഏറ്റവും വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളിൽ ഒന്നായ തെങ്ങ് ഭക്ഷണപാനീയങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അലങ്കാരങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കാം. ചില നാളികേര വക്താക്കൾ വെളിച്ചെണ്ണയ്ക്ക് ദന്തക്ഷയം മാറ്റാൻ കഴിയുമെന്ന് പോലും അവകാശപ്പെടുന്നു. ഈ അവധി ആഘോഷിക്കുന്നതിന്റെ ലക്ഷ്യം നാളികേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവയുടെ പ്രാധാന്യവും ഗുണങ്ങളും തിരിച്ചറിയുകയും ചെയ്യുക എന്നതാണ്. ആരോഗ്യപരമായി മാത്രമല്ല സാമ്പത്തികമായും ഏഷ്യൻ പസഫിക് പ്രദേശങ്ങളിൽ A P C C Asian Pacific നാളികേര കമ്മ്യൂണിറ്റികൾ നാളികേര ഉൽപാദന കേന്ദ്രത്തിൽ ഭൂരിഭാഗവും സുഗമമാക്കുന്നു. കഥകളിലെ പുരാണ കഥാപാത്രത്തെ കൊക്കോ എന്ന് വിളിച്ചിരുന്നു. അതിനാൽ തേങ്ങ എന്ന വാക്ക് ജനിച്ചു. അറബ് നാവികർക്ക് നന്ദി. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്ന് മഡഗാസ്കറിന് പടിഞ്ഞാറ് ഇന്ത്യൻ മഹാസമുദ്രത്തിലും പസഫിക്കിന്റെ കിഴക്കും ഓസ്ട്രോനേഷ്യൻ നാവികർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് കിഴക്കൻ ആഫ്രിക്കയുടെ തീരത്തേക്കും തെങ്ങ് കടന്നുപോയി. അന്നു മുതൽ നാളികേരം ഒരു പവർ ഹൗസാണ്. അത് നമുക്ക് വിപുലമായ ഉൽപ്പന്നങ്ങളും അനുബന്ധ വസ്തുക്കളും നൽകുന്നു. നാളികേരത്തിനുള്ളിലെ ഇളം വെളുത്ത മാംസം ഒരു കൂട്ടം ആഹാരം നിർമ്മിക്കാൻ ഉപകരിക്കുന്നു. എണ്ണ, പാൽ, വെള്ളം എന്നിവ പാചകത്തിനും അല്ലാത്ത ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. കോക്കനട്ട് ബട്ടർ, കോക്കനട്ട് ക്രീം, വെളിച്ചെണ്ണ എന്നിവ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രധാന ഉൽപ്പന്നങ്ങളാണ്. കൂടാതെ തേങ്ങയുടെ തൊണ്ടുകളും ഓലകളും ഡോർമാറ്റുകൾ, മേൽക്കൂരകൾ, കുടിൽ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു.
എ പി സി സിയുടെ രൂപീകരണത്തെ അനുസ്മരിച്ച് രണ്ടായിരത്തി ഒൻപതിലാണ് ലോക നാളികേര ദിനത്തിന്റെ ആദ്യ ആചരണം നടന്നത്. ലോക നാളികേര ദിനത്തിന്റെ ചരിത്രം കുറഞ്ഞത് രണ്ടായിരം വർഷമായി മനുഷ്യർ ഉപജീവനം കണ്ടെത്തിയൊരു ഭക്ഷണമാണ് തേങ്ങ. ഒരു പക്ഷേ ഇന്തോനേഷ്യയുടെ ജന്മദിനം തെങ്ങിന്റെ പേര് ഇന്ത്യയിൽ നിന്നുള്ള വാൽനട്ടാണ് വിവർത്തനം ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുടനീളം ആഫ്രിക്കയിലേക്ക് പോലും തേങ്ങകൾ സഞ്ചരിക്കുമായിരുന്നെങ്കിലും പതിനാറാം നൂറ്റാണ്ടിൽ കുറച്ചു കാലം വരെ അവ യൂറോപ്പിൽ എത്തിയിരുന്നില്ല. കിഴക്കിനെ പടിഞ്ഞാറുമായി ബന്ധിപ്പിക്കുന്ന മാരിടൈം സിൽക്ക് റോഡുകൾ യൂറോപ്യന്മാർക്ക് പരിചയപ്പെടുത്തിയത്. നാളികേരം തിരികെ കൊണ്ടുവരുന്ന നിരവധി സഞ്ചാരികളും പര്യവേഷകരിലൊരാളായിരിക്കാം മാർക്കോ പോളോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഏഷ്യ പസഫിക് കോക്കനട്ട് കമ്മ്യൂണിറ്റി സ്ഥാപിതമായപ്പോൾ തേങ്ങ വളർത്തുന്നതിലും ഉൽപ്പാദിപ്പിക്കുന്നതിലും വിൽക്കുന്നതിലും കയറ്റുമതി ചെയ്യുന്നതിലും ഉയർന്ന ഉഷ്ണമേഖലാ രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമത്തിലാണിത് സൃഷ്ടിക്കപ്പെട്ടത്. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സംഘം തേങ്ങയുടെ ഉൽപ്പാദനവും കയറ്റുമതിയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ശാസ്ത്രീയ വൈദഗ്ധ്യം പങ്കുവയ്ക്കുകയും വ്യവസായത്തിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന എ പി സി സി അംഗങ്ങൾ ലോകമെമ്പാടും ഉൽപ്പാദിപ്പിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം നാളികേരങ്ങളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്നു.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി നൂറ് പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
C P M Elampalloor local committee ഓഫീസിന് ശിലപാകി. C P M Elampalloor local committee ഓഫീസായ സഖാവ് ജോയി ടോംലാൽ സ്മാരകത്തിന് ശിലാസ്ഥാപനം സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ നിർവഹിച്ചു. Local secretary P P Joseph അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എസ് എൽ സജികുമാർ, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, സി സുന്ദരൻ പിള്ള, സുശീല വേണുഗോപാൽ, എൻ ജഗദീശൻ, വിജയകുമാരി, ടോംലാലിന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കില്ല. റോയി ടോംലാൽ മരിക്കില്ല. റോയി ടോംലാൽ മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങൾ ഒഴുകും ചോരയിലൂടെ. സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
ഇല്ല, ഇല്ല, മരിക്കില്ല. റോയി ടോംലാൽ മരിക്കില്ല. റോയി ടോംലാൽ മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സി പി I M Zindabad. C P I M Zindabad.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
സ്കൂൾ പാചകത്തൊഴിലാളി സംഗമം. കുണ്ടറ ഉപജില്ല സ്കൂൾ പാചകത്തൊഴിലാളി സംഗമവും പരിശീലനവും നടന്നു. കുണ്ടറ A E O M Raziya B V ഉദ്ഘാടനം ചെയ്തു. H M forum secretary S Praveen Kumar അധ്യക്ഷത വഹിച്ചു. Noon feeding officer L Agnes, T R Shruti, U S Haif, S Latha, T Thankamani, Jayakumari എന്നിവർ സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. പെൻഷൻകാരുടെ സർക്കാർ നീതി കാട്ടണം, K S S P A. കേരളത്തിലെ പെൻഷൻകാരുടെ സർക്കാർ നീതി കാണിക്കണമെന്ന് K S P A Kundara നിയോജകമണ്ഡലം കമ്മിറ്റി. കഴിഞ്ഞ നാല് വർഷക്കാലമായി ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കാനുള്ള പത്തൊമ്പത് ശതമാനം ക്ഷാമാശ്വാസം, ശേഷിക്കുന്ന പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, മെഡിസെപ്പിലെ അപാകത, ശമ്പള കമ്മീഷനെ നിയമിക്കുന്നതിലും നിയമിക്കാത്തതിലും പ്രതിഷേധിച്ച് ഈ മാസം നാലിന് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചിലും കളക്ടറേറ്റ് മാർച്ചിലും കുണ്ടറ നിയോജകമണ്ഡലത്തിൽ നിന്നും വനിതകളടക്കം നൂറ്റി അമ്പത് അംഗങ്ങളെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. K S S A Kundara നിയോജകമണ്ഡലം പ്രസിഡന്റ് ടി ജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ശശീന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജി ചന്ദ്രൻ രാമചന്ദ്രൻ പിള്ള, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Mamachan, Perumpuzha Tulsidas, K Sivadas, M Sreekandan Nair, K P Joykutty, B Vinayakumar എന്നിവർ സംസാരിച്ചു.
പ്രകൃതി സ്ത്രീകൾക്ക് അറിഞ്ഞു നൽകിയ വരദാനമാണ് പ്രസവിക്കാനുള്ള അവരുടെ കഴിവ്. എന്നാൽ പ്രസവിക്കുന്ന ആണുങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്തുകൊണ്ടാണ് ആൺ കടൽ കുതിരകൾ പ്രസവിക്കുന്നു എന്ന് പറയുന്നത്? ഇതിൽ വാസ്തവമുണ്ടോ? ഇതിന്റെ ശാസ്ത്രവശം നമുക്കിന്ന് നോക്കാം. പ്രസവം പൊതുവെ സ്ത്രീകളുടെ കുത്തകയാണല്ലോ. കടൽ കുതിരകൾ ഇതിനൊരു അപവാദമാണെന്ന് പറയാം. കടൽ കുതിരകളിൽ ആണുങ്ങളാണ് പ്രസവിക്കുന്നത്. കുതിരയെന്ന് കേൾക്കുമ്പോൾ സസ്തനിയാണെന്ന് ധരിക്കുകയും വേണ്ട. കടൽ കുതിര ഒരിനം കുഴൽ മത്സ്യമാണ്. ശരീരം ഉറപ്പുള്ള പല കഷ്ണങ്ങൾ ചേർത്ത് വെച്ചുണ്ടാക്കിയ ഏതാണ്ട് കുഴൽ പോലെയുള്ളൊരു കവചം കൊണ്ട് പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതിലാണ് ഇവർ കുഴൽ മത്സ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നത്. പ്രസവിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഗർഭം ധരിക്കുന്നു എന്ന് കരുതേണ്ട. മറ്റ് മത്സ്യങ്ങളെപ്പോലെ കടൽ കുതിരകളും മുട്ടയിടുന്നു. മുട്ടയിടുന്നത് പെൺമത്സ്യം തന്നെയാണ്. പെൺമത്സ്യം മുട്ടയിടുന്നത് ആൺമത്സ്യത്തിന്റെ ഉദരഭാഗത്തുള്ള ഒരു സഞ്ചിയിലാണ്. ഈ സഞ്ചിക്കുള്ളിൽ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ സഞ്ചിയിലെ ഒരു ദ്വാരത്തിലൂടെ പുറത്തു വരുന്നു. ഇതാണ് കടൽക്കുതിരയുടെ പ്രസവം. ഒരു ആൺമത്സ്യത്തിന്റെ സഞ്ചിയിൽ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വരെ മുട്ടകളുണ്ടാകും. മുട്ടയ്ക്കുള്ളിലെ ഭ്രൂണം വളർച്ച പൂർത്തിയാക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം ആവശ്യമാണ്. ഇത്രയും കാലം മുട്ടകൾ ചുമക്കുന്നത് ആൺമത്സ്യമാണ്. മുട്ട വിരിയുന്നതോടെ കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നു. ഈ സമയത്ത് ആൺമത്സ്യം ചില ചേഷ്ടകൾ കാണിക്കുന്നതായി പറയപ്പെടുന്നുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം സെമിനാർ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി കാലാവസ്ഥാ സെമിനാർ നടത്തുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്തിന് Karikode T K M Arts and Science കോളേജിലാണ് സെമിനാർ. ഉരുൾപൊട്ടൽ വയനാടിന്റെ പശ്ചാത്തലത്തിൽ എന്ന വിഷയം Geology Survey of India Deputy Director General Doctor B അമ്പിളിയും കാലാവസ്ഥാ പ്രതിസന്ധിയുടെ സ്വാധീനം എന്ന വിഷയം പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ എസ് ഫൈസിയും കാലാവസ്ഥാ വ്യതിയാനം വെല്ലുവിളികളും അതിജീവനവും എന്ന വിഷയം CUSAT associate professor doctor S അഭിലാഷും അവതരിപ്പിക്കും.
പ്രവൃത്തികളുടെ പുനരുജ്ജീവനം നടക്കട്ടെ, ബാക്കിയൊക്കെ അപ്രധാനമാണ്. നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, അതാണ് നമ്മെ വിജയത്തിലേക്കുള്ള പാത കാണിച്ചു തരുന്നത്. ഇരുട്ടിലും മിന്നാമിനുങ്ങുകൾ പ്രകാശം പരത്തട്ടെ. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് കരുതുന്നു അല്ലെങ്കിൽ എന്ത് പറയുന്നു എന്നതിനേക്കാൾ നാം നമ്മെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നതാണ് പ്രാധാന്യം. ഒരിക്കലൊരു വനിതാ ടെന്നീസ് താരത്തോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, എങ്ങനെയാണ് ഈ നാൽപ്പത്തി മൂന്നാം വയസ്സിലും കളിക്കളത്തിൽ മികവ് നിലനിർത്തുന്നത്? ഒരു പുഞ്ചിരിയോടെ അവർ മറുപടി പറഞ്ഞു, താങ്കൾക്കും എനിക്കും എൻ്റെ പ്രായമറിയാം, പക്ഷേ ടെന്നീസ് പന്തിന് എനിക്ക് എത്ര വയസ്സായി എന്നറിയില്ലല്ലോ.
അഭിമുഖ സംഭാഷണങ്ങളല്ല, ആന്തരിക സംഭാഷണങ്ങളാണ് ആത്മവിശ്വാസത്തിനും അഭിവൃദ്ധിക്കും അടിവരയിടുന്നത്. പുറത്തു നടക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളും വിമർശനങ്ങളും ഉള്ളിൽ പ്രവേശിക്കാത്തിടത്തോളം അവ പ്രകടനത്തിന് തടസ്സമാകില്ല. പുറത്തെ തിരമാലകളല്ല, അകത്ത് കയറുന്ന വെള്ളമാണ് കടലിലെ വഞ്ചിക്ക് ഭീഷണി ഉയർത്തുന്നത്. ആത്മകഥങ്ങളാണ് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗദർശനവും മാർഗതടസ്സവും. അവനവനോട് തന്നെയുള്ള സംഭാഷണങ്ങളിൽ അറിഞ്ഞും അറിയാതെയും എല്ലാവരും ഏർപ്പെടുന്നുണ്ട്. അവയിൽ ഭൂരിഭാഗവും മറ്റുള്ളവർ തുടങ്ങിയ വിചാരണകളെയും പ്രസ്താവിച്ച വിധിവാക്യങ്ങളെയും കുറിച്ചാകുമെന്ന് മാത്രം. സ്വന്തം പരിമിതികളോട് മാത്രം സംവദിക്കുന്നവർക്ക് എല്ലാം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് മാത്രമാകും ചിന്ത. അവർ നിശ്ചിത ജോലികൾ മാത്രം ചെയ്ത് യഥാസമയം വിരമിച്ച് കൃത്യമായ കാലയളവിൽ വാർദ്ധക്യം ബാധിച്ച് ആയുർദൈർഘ്യത്തിനപ്പുറം ജീവിക്കാതെ വിട പറയും. കഴിവ് മാത്രമല്ല കാര്യശേഷിയുടെ അടിസ്ഥാനം, കഴിവുകളോടുള്ള സമീപനം കൂടിയാണ്. ആന്തരികമായ ഇടപെടലുകളും അർഹമായ മാനസിക പിന്തുണയും കിട്ടാതെ ഒരു കഴിവും കരുത്തു തെളിയിക്കില്ല. പല കഴിവുകളും കാലാവധി തികയ്ക്കുന്നില്ലെന്ന് മാത്രമല്ല, കളത്തിലിറങ്ങുക പോലുമില്ല. സ്വയം കണ്ടെത്തുന്ന തടസ്സങ്ങളാണ് പല യാത്രകൾക്കും വിരാമമിടുന്നത്. തനിച്ചിരുന്ന് മെനഞ്ഞെടുക്കുന്ന നിഷേധാത്മക ചിന്തകൾ നിഷ്ക്രിയതയ്ക്ക് കാരണമാകും. കർമ്മരഹിതമായ ദിനങ്ങളുടെ എണ്ണം കൂടുമ്പോൾ കർമ്മശേഷിയും കുറയും. പിന്നീട് സ്വയം നിർമ്മിത നാശത്തിനായുള്ള കാത്തിരിപ്പ് മാത്രമാകും ജീവിതം. നിഷേധാത്മക ചിന്തകൾ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടോ? ഉണ്ടാവാം. ചിന്തകൾ കാട് കയറുമ്പോൾ അത് നമ്മെ മാനസിക നില തെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതല്ലെങ്കിൽ നാം വിഷാദത്തിനടിമപ്പെടും. ചിന്തിക്കാൻ നാം പൂർണ്ണ സ്വതന്ത്രനാണ് എന്നത് ഗുണകരവും ദോഷകരവുമായ ചില പാതകളിലേക്ക് നമ്മെ നയിച്ചേക്കാം. പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും ഇപ്പോൾ നാം അഭിമുഖീകരിക്കുന്ന സാമൂഹ്യ ആരോഗ്യ പ്രശ്നങ്ങളുടെ ഇടയിൽ ചിന്തകൾ കൈവിട്ടു പോകുന്നത് സ്വാഭാവികം. നമ്മുടെ ജീവിത സ്വാതന്ത്ര്യത്തിന് വിലക്ക് വീണിരിക്കുന്നു. ഉപജീവന മാർഗത്തിന് തടസ്സങ്ങൾ ഉയർന്നിരിക്കുന്നു. ഇത് നമ്മെ ഭീതിതരും ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠാകുലരും ആക്കുന്നു. ഇനി എന്ത് എന്ന ചോദ്യം ഉയരുമ്പോൾ നാം ചകിതരാകുന്നു. അന്ധകാരത്തിൽ ഒരു വനത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥ പോലെ നമുക്ക് അനുഭവപ്പെടുന്നു. ചുറ്റുമുള്ള ഓരോ ചലനവും നമ്മെ ഭയപ്പെടുത്തുന്നു. ചിന്തകളുടെ കാടുകയറ്റത്തെ നിയന്ത്രിക്കുവാനാവാതെ കഠിനമായ മാനസിക സമ്മർദ്ദത്തിന് ധാരാളം പേർ അടിമപ്പെടുന്നു. ചിന്തകളെ നിയന്ത്രിക്കാൻ ശ്രമിക്കേണ്ടതില്ല. ചിന്തകളെ നിയന്ത്രിക്കുക ലളിതമായൊരു പ്രയത്നമല്ല. നാം അതിന് ശ്രമിച്ചാലും ചിന്തകൾ നമുക്ക് പിടിതരണമെന്നുമില്ല. ആ നിയന്ത്രണം തന്നെ ചിലപ്പോൾ വലിയ മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിക്കാം. എങ്ങനെ ചിന്തിക്കണം എന്ന് പഠിച്ച് ചിന്തിക്കുന്നതിലും എളുപ്പമല്ല. കൂട്ടിലകപ്പെട്ട മൃഗത്തെ പോലെ ചിന്തകൾ വന്യമായി അസ്വസ്ഥമായി വട്ടം കറങ്ങുകയാണ്. ഇവിടെ ചെറിയൊരു മന്ത്രം നമുക്ക് പരീക്ഷിച്ചു നോക്കിയാലോ?
ഈ മന്ത്രം നമുക്ക് തയ്യാറെടുക്കുവാനുള്ളതാണ്. വലിയൊരു പരിശ്രമത്തിലൂടെ ചിന്തകളെ മെരുക്കാൻ ഒരുക്കുന്നതിന് പകരം നമുക്ക് എന്തുകൊണ്ട് മറ്റൊരു മാർഗം പരീക്ഷിച്ചാലോ? നമുക്ക് ആ മന്ത്രത്തെ ട്രിപ്പിൾ ആർ എന്ന് വിളിക്കാം. ആദ്യത്തെ ആർ യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തെ അംഗീകരിക്കുക എന്നതാണ് ആദ്യം നാം ചെയ്യേണ്ടത്. ഇന്നത്തെ അവസ്ഥ ഇതാണ്, നമ്മുടെ നിയന്ത്രണത്തിലല്ല ഈ കാര്യങ്ങളെന്ന് യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാക്കണം. നമ്മുടെ തെറ്റുകൊണ്ടല്ല ഇത്തരമൊരു അവസ്ഥ സംജാതമായിട്ടുള്ളതെന്നും ഇതിനെ മറികടക്കുവാൻ സമയമെടുക്കുമെന്നും പൂർണ്ണമായി മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ നാം തയ്യാറാവണം. യാഥാർത്ഥ്യം അതേപോലെ അംഗീകരിക്കുവാൻ മടിക്കുന്ന അസാധാരണമായൊരു വ്യക്തിത്വം നമ്മുടെ മനസ്സിനുണ്ട്. അത് കണ്ടെത്താനും ഇന്നത്തെ സ്ഥിതി ഇതാണ് എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്താനും നമുക്ക് കഴിയണം. യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മടിച്ചാൽ മനസ്സ് അലഞ്ഞു തിരിയും, അത് അസ്വസ്ഥമാകും. എന്തുകൊണ്ട് എനിക്കിങ്ങനെ വരുന്നു എന്നത് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും. ഒരേ ചിന്ത നിരന്തരം കടന്നു വരുമ്പോൾ നിരാശയുടെ കുഴിയിലേക്ക് നാം മെല്ലെ ഇറങ്ങിപ്പോകുകയാണ്. മറിച്ച് യാഥാർത്ഥ്യം ഇതാണ്, അതിനെ ഉൾക്കൊണ്ടേ കഴിയൂ എന്ന സന്ദേശം മനസ്സിനെ ശാന്തമാക്കുന്നു. തെളിഞ്ഞ ജലാശയത്തിൽ അടിത്തട്ടിലെ കാഴ്ചകൾ നമുക്ക് വ്യക്തമായി കാണാം. അതുപോലെ യഥാർത്ഥ ബോധത്തിലേക്ക് വരുന്ന മനസ്സ് കാഴ്ചകളെ കൂടുതൽ തെളിമയോടെ കാണുകയും വസ്തുതകളെ ശരിയായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ആറ് വ്യതിചലനമാണ്. അനുവാദം ചോദിക്കാതെ നമ്മിൽ ഭീതി ഉണർത്തി കയറി വരുന്ന ചിന്തകളെ വ്യതിചലിപ്പിച്ചാലോ? നാം അവയെ തടുക്കാൻ ശ്രമിക്കുന്നില്ല. ചിന്തകളെ തടുക്കുന്നത് പ്രായോഗികമല്ല. പകരം അവയെ സ്വീകരിക്കുകയും ദിശ മാറ്റിവിടുകയും ചെയ്യുകയാണ് ബുദ്ധിപൂർവം ചിന്തകളെ കൈകാര്യം ചെയ്യാൻ നമ്മെ പ്രാപ്തമാക്കുന്ന വിദ്യ. അവയെ തടുക്കാൻ ശ്രമിച്ചാൽ അവ പൂർവാധികം ശക്തിയോടെ തിരിച്ചുവരും. നമുക്കവയുടെ സ്വഭാവം മെല്ലെ പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. നിഷേധാത്മക ചിന്തകൾ നമ്മെ വേട്ടയാടി തുടങ്ങുമ്പോൾ മെല്ലെ നമുക്കുള്ള പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. മോശമായ കാലഘട്ടമാണെങ്കിലും ചുറ്റും ഇരുട്ടാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും വെളിച്ചം പകർന്ന ചില കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ നാം തുനിയണം. ഇതിന് ബോധപൂർവമായ ശ്രമം തന്നെ നടത്താം. യഥാർത്ഥത്തെ തിരിച്ചറിഞ്ഞതോടുകൂടി മനസ്സും അതിനായി മാറി തുടങ്ങുകയും ചെയ്യും.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള ഒമ്പത് ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ പിന്നെ ലഭ്യമാണ്. ആ ചിത്രങ്ങളെല്ലാം നിങ്ങൾ കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. എൻ്റെ സുഹൃത്തുക്കളുടെ എണ്ണം നോക്കിയാലും നോക്കിയിട്ട് നമ്മളതിൻ്റെ യൂട്യൂബിൽ കണ്ടവരുടെ എണ്ണം നോക്കിയാൽ അതുമായിട്ടൊരു ഒരു പൊരുത്തവുമില്ല. ഒത്തിരി പേർ ഇപ്പോഴും അത് കാണാനുണ്ട്. നിങ്ങൾ ഇച്ചിരി സമയം കണ്ടെത്തി എട്ട് മിനിറ്റ് മുതൽ ഇരുപത്തി ആറ് മിനിറ്റ് വരെയുള്ള വ്യത്യസ്തമായ സിനിമകളാണ് അതിലുള്ളത്. തീർച്ചയായിട്ടും ആ സിനിമകൾ കാണുകയും നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരെ കൂടി ആ സിനിമ കാണാൻ ഒന്ന് പ്രേരിപ്പിക്കുകയും സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലൊക്കെ അതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.